ബാംഗ്ലൂർ ബണ്ണാർഘട്ടയിലെ ഞങ്ങളെ ജംഗിൾ സഫാരി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഒരു മുതലുണ്ടല്ലോ, തല മാത്രം പൊക്കി വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നീർഗൈയാണ് അത്രേ. പിന്നെ നമ്മൾ ബാംഗ്ലൂർ റോഡ് വഴി പോകുമ്പോൾ അല്ലെങ്കിലും ഇതുപോലെ മാന്, അതുപോലെ പോത്ത്, ആനനെയൊക്കെ കാണാറുണ്ടല്ലേ. മയിൽ പിന്നെ നമ്മളെ വീട്ടിലും വരാറുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ കൊടികുത്തിമലൻ്റെ അടുത്താണ് താമസം. പിന്നെ കാണുന്നത് കരടിനെ കേട്ടോ. ഈ കരടി ഉണ്ടല്ലോ ദേഷ്യപ്പെട്ട് പരാതിയൊക്കെ പറഞ്ഞ് പിണങ്ങി പോവാണ് കേട്ടോ. അതിൻ്റെ പാർട്ട്ണറാണ് തോന്നുന്നുണ്ട് ആ മരത്തുമ്മേ. ഇതിൻ്റെ കാട്ടിക്കൂട്ടിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ കേട്ടോ തോന്നിയത്. അങ്ങനെ നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. പുലികളെ കണ്ടു. പുലികളാണെങ്കിൽ ഭയങ്കര സ്നേഹപ്രകടനമാണ്, സ്നേഹിച്ച് മരിക്കുകയാണ് ഓല്. ഞാനിതിനു മുമ്പ് ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് എനിക്ക് അത്ഭുതവും പേടിയൊക്കെ ആയിരുന്നു കേട്ടോ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു കൗതുകം മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ കാണാൻ. അപ്പോഴാണ് ഒരു പുലിക്കുട്ടി നമ്മുടെ ബസ്സിന്റെ മുകൾ മുകളിലേക്കല്ല ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടന്നു വരുന്നത്. പിന്നെ കാണുന്നത് സിംഹം ഗർജിക്കണതാണ് കേട്ടോ. പിന്നെ കുറച്ചങ്ങനെ പോയി നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു കടുവ റോട്ടിലേക്ക് കയറാൻ നോക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു ബസ്സിന്റെ ഫ്രണ്ടിൽ പെട്ടിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഈ മൃഗങ്ങൾക്ക് ബസ്സിനൊന്നും കാണുമ്പോൾ വലിയ പേടിയൊന്നുമില്ല കേട്ടോ. അപ്പോഴാണ് നമ്മൾ കാട്ടിലെ രാജാവിനെ കാണുന്നത്. ഞാൻ പറയാം കേട്ടോ, അതാണ് കാട്ടിലെ രാജാവ്. പക്ഷെ രാജാവൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ ബസ്സിന്റെ കൂടെ അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ മൂപ്പർക്കൊരു ബുദ്ധിമുട്ട് കേട്ടോ. അതിൽ പിന്നെ തിരിച്ച് നടന്നു. അപ്പോഴാണ് ഒരു വെള്ള കടുവ ഉണ്ടല്ലോ നമ്മുടെ ബസ്സിന്റെ ഫ്രണ്ടൊക്കെ ഇങ്ങോട്ട് വന്ന് പെട്ടത് കേട്ടോ. അത് കുറേ നമ്മളൊപ്പം വന്നു. പിന്നെ അതിന് പോകാൻ സ്പേസ് ഇല്ലായിട്ടോ അതോ ഇനിയിപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ടോ എന്നാവോ, അത് പിന്നെ തിരിഞ്ഞ് നടന്നിട്ടോ. എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് അതൊന്ന് പേടിച്ചു എന്നാണ്. എന്താലേ.